പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിന് ചിഹ്നം അനുവദിച്ചു തൃണമൂൽ കോൺഗ്രസിനെ സ്റ്റേറ്റ് പാർട്ടിയായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചു പൂവും പുല്ലും ചിഹ്നമായി അനുവദിച്ചു ജംഷീർ ജംഷീർ ചേരുന്നുണ്ട് വിവരങ്ങൾ ും പുല്ലും ചിഹ്നമായി അനുവദിച്ചിരിക്കുന്നു തൃണമൂൽ കോൺഗ്രസിന് സ്റ്റേറ്റ് പാർട്ടിയായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്റ്റേറ്റ് പാർട്ടിയായി നിലവിൽ വന്നതിന് ശേഷം ഇപ്പോൾ നിലവിൽ ഈ പൂവും പുല്ലും ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുക പിന്നീട് നാഷണൽ ചിഹ്നം ചിഹ്നം വേണമെങ്കിൽ ഒരു പക്ഷേ വോട്ടിംഗ് ശതമാനം അതായത് ഇവിടെ മത്സരിച്ച് വോട്ടിംഗ് നിശ്ചിത വോട്ടിംഗ് ശതമാനം കാണിക്കുകയാണെങ്കിൽ അത് സംസ്ഥാന അംഗീകാരമുള്ള ദേശീയ പാർട്ടിയായി വരികയും പിന്നീട് ദേശീയ ചിഹ്നം അനുവദിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിലവിൽ ഇപ്പോൾ പി എൻഗറിന്റെ ഈ തൃണമൂൽ കോൺഗ്രസിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാർട്ടിയായി അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നേരത്തെ ഈ തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ചില അഭ്യൂഹങ്ങളൊക്കെ നിന്നിരുന്നു ഒരു വിഭാഗം ആളുകൾ യഥാർത്ഥ തൃണമൂൽ കോൺഗ്രസ് തങ്ങളാണെന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു അതിനൊരു വ്യക്തത വന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ ഇപ്പോൾ പി വി അൻവറിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസ് തന്നെയാണ് കേരളത്തിൽ അംഗീകാരമുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരമുള്ള പാർട്ടിയായി മാറിയിരിക്കുന്നത് എന്ന് തന്നെയാണ് manslaqan qəridəta amrda çərəcəmşir